മുഖ്യമന്ത്രി Pinarayi വിജയനെ കയറ്റിയ ശേഷം ഉയർന്ന ഹെലികോപ്റ്റർ തകരാർ ശ്രദ്ധയിൽപ്പെട്ടതിനാൽ തിരിച്ചിറക്കി. ഫെബ്രുവരി ഇരുപത്തിരണ്ടിന് കുട്ടനല്ലൂർ ഗവൺമെന്റ് കോളേജ് ഗ്രൗണ്ടിലെ ഹെലിപ്പാഡിലായിരുന്നു സംഭവം. തൃശൂരിൽ നടന്ന സംസ്ഥാന പട്ടയമേള ഉദ്ഘാടനം ചെയ്ത ശേഷം ആലുവയിലെ പരിപാടിക്ക് പോകാനാണ് ഹെലികോപ്റ്റർ വരുത്തിയത്. മുഖ്യമന്ത്രി കാറിലായിരുന്നു തൃശൂരിലെത്തിയത്. ചടങ്ങ് കഴിഞ്ഞ് മുഖ്യമന്ത്രിയുടെ വാഹനവ്യൂഹം മൈതാനത്ത് പ്രവേശിച്ചു. മുഖ്യമന്ത്രിയും സംഘവും കയറിയ ഹെലികോപ്റ്റർ ഉയർന്നെങ്കിലും ഉടൻ തിരിച്ചിറക്കുകയായിരുന്നു. അഞ്ചു ദിവസം കഴിഞ്ഞിട്ടും ഹെലികോപ്റ്ററിന്റെ തകരാർ പരിഹരിക്കാനായിട്ടില്ല. മൈതാനത്ത് നിർത്തിയിട്ടിരിക്കുന്ന ഹെലികോപ്റ്ററിന് രാത്രിയും പകലും പോലീസ് കാവലുണ്ട്. ഇതിനിടെ മുഖ്യമന്ത്രി Pinarayi വിജയനും മകൾ വീണ വിജയനും നേരെ വീണ്ടും ഗുരുതരമായ ആരോപണങ്ങൾ ഉന്നയിച്ചുകൊണ്ട് നിരവധി നേതാക്കന്മാരാണ് രംഗത്ത് വന്നുകൊണ്ടിരിക്കുന്നത്. മാത്യു കുഴൽനാടനും ഷോൺ ജോർജും അടക്കമുള്ള നേതാക്കന്മാർ കഴിഞ്ഞ ദിവസങ്ങളിലും അതിശക്തമായി തന്നെ നിലപാടുകളുമായി രംഗത്ത് വന്നിരുന്നു. ഇപ്പോഴിതാ തനിക്കും മകൾക്കുമെതിരെ ഉയർന്നുവന്ന അഴിമതി ആരോപണങ്ങളിൽ മുഖ്യമന്ത്രിക്ക് സമനില തെറ്റി എന്ന വിമർശനവുമായി കെ സുരേന്ദ്രനും രംഗത്ത് വന്നിരിക്കുകയാണ്. മുഖ്യമന്ത്രിക്ക് സമനില തെറ്റിയിരിക്കുകയാണെന്ന് എൻ ഡി എ സംസ്ഥാന ചെയർമാൻ കെ സുരേന്ദ്രൻ. തനിക്കും മകൾക്കുമെതിരെ ഉയർന്ന വന്ന അഴിമതി ആരോപണം കൂടുതൽ കൂടുതൽ തെളിഞ്ഞു വരുന്നതാണ് അദ്ദേഹത്തെ അസ്വസ്ഥനാക്കുന്നതെന്നും തൃശൂരിൽ എൻ ഡി എ പദയാത്രയോടനുബന്ധിച്ച് നടത്തിയ വാർത്താ സമ്മേളനത്തിൽ സുരേന്ദ്രൻ പറഞ്ഞു. ഭരണാധികാരിയാണെന്നത് മറന്ന് വെറും പിതാവായി Pinarayi വിജയൻ മാറിയിരിക്കുകയാണ്. സർക്കാരിന്റെയും പാർട്ടിയുടെയും സംവിധാനങ്ങൾ സ്വന്തം ആവശ്യത്തിനു വേണ്ടി അദ്ദേഹം ഉപയോഗിക്കുകയാണ്. താനും മകളും അന്വേഷണത്തിൽ നിന്നും രക്ഷപ്പെടുന്നത് മാത്രമാണ് അദ്ദേഹത്തിന്റെ മനസ്സിലുള്ളത്. പല്ല് കൊഴിഞ്ഞ സിംഹങ്ങളാണ് എൽ ഡി എഫ് സ്ഥാനാർത്ഥികൾ. എ വിജയരാഘവൻ കോഴിക്കോട് ദയനീയമായി പരാജയപ്പെട്ടയാളാണ്. അദ്ദേഹം പാലക്കാട് മത്സരിച്ചതുകൊണ്ട് എന്ത് പ്രയോജനമാണുള്ളത്? കഴിഞ്ഞ തവണ മന്ത്രിസഭയിൽ നിന്നും ഒഴിവാക്കിയവരെയാണ് ഇപ്പോൾ ഭയങ്കരമായ ആളുകളായി ചിത്രീകരിക്കുന്നത്. പാർട്ടിയിൽ മൂലയ്ക്കാക്കിയ ആളുകളെ മത്സരിപ്പിക്കുന്നത് Pinarayi വിജയന് രക്ഷപ്പെടാൻ മാത്രമാണ്. കോഴിക്കോട്ടെ ഇപ്പോഴത്തെ സ്ഥാനാർത്ഥി എളമരം കരീം നിരവധി അഴിമതി ആരോപണം നേരിട്ടയാളാണ്. കുഞ്ഞാലിക്കുട്ടിയും മറ്റ് ലീഗ് നേതാക്കളുമായും അദ്ദേഹത്തിനുള്ള ബന്ധം പരസ്യമാണ്. തോമസ് ഐസക് മന്ത്രിയെന്ന നിലയിൽ പരാജയപ്പെട്ടയാളാണ്. അങ്ങനെയൊരാൾ പത്തനംതിട്ടയിൽ എന്ത് ചെയ്യാനാണ്? ജി സുധാകരനെ കൂടി സ്ഥാനാർത്ഥിയാക്കിയിരുന്നെങ്കിൽ കോറം തികയുമായിരുന്നുവെന്നും സുരേന്ദ്രൻ പരിഹസിച്ചു. ഇടതുപക്ഷത്തിന്റെ ഐശ്വര്യം നിർഗുണമായ പ്രതിപക്ഷമാണ്. വി ഡി സതീശനാണ് മാസപ്പടി കേസിൽ മുഖ്യമന്ത്രിയെ രക്ഷിക്കാൻ ശ്രമിക്കുന്നത്. എൽ ഡി എഫിനെ നേരിടാൻ യു ഡി എഫിന് കെൽപ്പില്ല. Pinarayi വിജയന്റെ ധിക്കാരവും ധാർഷ്ട്യവും നേരിടാൻ എൻ ഡി എക്ക് മാത്രമേ സാധിക്കുകയുള്ളൂ. മുസ്ലിം ലീഗ് മറുകണ്ഠം ചാടാൻ തയ്യാറായിരിക്കുകയാണ്. മുന്നണി മാറ്റത്തിന് ലോക്സഭാ തെരഞ്ഞെടുപ്പ് വരെ കാത്തിരിക്കുകയാണ് ലീഗ്. വർഗീയ ശക്തികളെയും സാമ്പത്തിക ക്രമക്കേട് കാണിക്കുന്ന മുതലാളിമാരെയും ഏകോപിപ്പിക്കുകയാണ് Pinarayi വിജയൻ ചെയ്യുന്നത്. അതിനെ എതിർക്കാൻ പോലും യു ഡി എഫ് തയ്യാറല്ല. രാഹുൽ പ്രധാനമന്ത്രിയാകുമെന്ന പ്രചാരണം ഇനി ഏശില്ല. എം പി അല്ലാതിരുന്നിട്ടും തൃശൂരിന്റെ വികസനത്തിനു വേണ്ടി കോടിക്കണക്കിന് രൂപയുടെ വികസന പദ്ധതികളാണ് നരേന്ദ്രമോദി സർക്കാർ നടപ്പാക്കുന്നത്. ഈ വികസന തുടർച്ചയ്ക്ക് വേണ്ടിയും കൂടുതൽ വികസനം നടത്താനുമാണ് എൻ ഡി എ ജനങ്ങളെ സമീപിക്കുന്നതെന്നും സുരേന്ദ്രൻ പറഞ്ഞു.